ഹായ്, ഹലോ. ഞങ്ങളിത് ചെയ്തതിന്റെ സാലഡിന് കുറച്ച് സാധനങ്ങൾ വാങ്ങാൻ വേണ്ടി പോവുകയാണ്. എന്ത് സാലഡാന്ന് എനിക്കറിയില്ല. അപ്പൊ ഞങ്ങൾ ഗ്രാൻഡ് ഹൈപ്പറിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. ലച്ചു അവിടെ ബാക്കിലിരിക്കുന്നുണ്ട്. ചെയ്തിട്ട് വണ്ടി ഓടിക്കണേ.
തൈര് കുക്കുംബർ. ഏ
ഉം ഉം ഈ മഴക്കാലത്ത് തൈര് തൊണ്ടവേദന മാറിയല്ലേ ഉള്ളൂ.
പിന്നെ ഇത് എന്താ അതിന്റെ പേര് പറഞ്ഞ?
അതിന്
കടല, വെള്ളക്കടല.
വെള്ളക്കടല. പിന്നെ ഒരു ഇത്തിരി ആ വെള്ളക്കടലയിലെ കുഴപ്പമില്ല.
അയ്യോ, അതെപ്പ സോക്ക് ചെയ്ത് കുറെ സമയം പിടിക്കും.
മറ്റേത് എന്താ അതിന്റെ പേര് പറയണത്?
അച്ഛനറിഞ്ഞിട്ടില്ല വീഡിയോ എടുക്കണ കാര്യം.
പിന്നെ
സ്വീറ്റ് കോൺ.
അത്ര മതിയോ സാലഡിന്? ഓ, അപ്പൊ ചെറിയൊരു സാലഡാണ്, അത് നമുക്കിപ്പൊ തന്നെ പ്രിപ്പയർ ചെയ്യാമല്ലോ. ലച്ചുവിന്റെ ട്യൂഷൻ ക്ലാസ്സിൽ പോണ വഴിയാണ് ഇതൊക്കെ.
അവിടെ ഗാർലിക് പൗഡർ ഇരിപ്പില്ലേ വീട്ടിൽ?
അതൊക്കെ പഴയതായി, ഡേറ്റ് ഒക്കെ കഴിഞ്ഞു.
പിന്നെ
സത്യം കളഞ്ഞു, പൂപ്പല് വന്ന്.
കളഞ്ഞ്.
ആണോ?
പിന്നെ അതില് ഡേറ്റ് ഉണ്ടായിരുന്നു രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ടു രണ്ടായിരത്തി അങ്ങനെ എന്തോ ഡേറ്റ് ഉണ്ടായൊക്കെ കളഞ്ഞു. ഞാൻ ഡേറ്റ് നോക്കിയിട്ടല്ല എടുക്കുള്ളൂ. എനിക്ക് ഒന്നാമത് തന്നെ ആ ഗാർലിക് പൗഡർ ഇല്ലേ, എടുത്തപ്പോ തന്നെ ഇങ്ങനെ വന്നില്ല, ഇങ്ങനെ കുടഞ്ഞിട്ട്. അപ്പോഴാണ് ഞാൻ ഡേറ്റ് നോക്കിയത്. അപ്പൊ ഡേറ്റ് കഴിഞ്ഞു എന്ത് ചെയ്തു. പിന്നെ എന്താ പറയാ, ഒരു പൂപ്പല് പോലെയൊക്കെ ഇരിക്കുന്നുണ്ടായിരുന്നു. അപ്പൊ തന്നെ കളഞ്ഞു. അപ്പൊ ഡേറ്റ് നോക്കി ഉപയോഗിക്കണം, അല്ലെങ്കിൽ പിന്നെ ആ കേക്ക് തന്നെ കണ്ടില്ലേ, ആ ലൈറ്റ് വീണ് സ്ട്രീറ്റ് ലൈറ്റ്. അപ്പോൾ ഞങ്ങൾ ഒരേ വർത്തമാനങ്ങളൊക്കെ പറഞ്ഞിങ്ങനെ ഗ്രാൻഡ് ഹൈപ്പറിലേക്ക് പോയിക്കൊണ്ടിരിക്കുക. രണ്ടാഴ്ചയായിട്ട് ഞങ്ങൾ എങ്ങനെ എവിടേക്കും ഇറങ്ങിയിട്ടില്ല കേട്ടോ. കാരണം ലച്ചുവിന് വയ്യായിരുന്നു, ത്രോട്ട് പെയിന്, ചുമ, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ആയിരുന്നു. അപ്പം ഫുൾ ടൈം വീട്ടിലിരിപ്പ് തന്നെയായിരുന്നു കേട്ടോ. പിന്നെ നമ്മൾ ഈ എ സിയിലൊക്കെ ഇങ്ങനെ കൊണ്ടുപോയി കഴിഞ്ഞാൽ ആ ചുമയും ത്രോട്ട് പെയിനൊക്കെ ഒന്നും കൂടെ കൂടുകയല്ലേ ഉള്ളൂ. അപ്പം ഞങ്ങൾ എവിടെയും പോയില്ല. അപ്പം നമ്മളിങ്ങനെ വീട്ടിൽ തന്നെ ഇങ്ങനെ ഇരുന്ന് കഴിയുമ്പോൾ നമുക്ക് ഭയങ്കര ബോറടിയായിരിക്കും കേട്ടോ. എവിടെയെങ്കിലും ഒന്ന് പുറത്ത് പോകാനും, ദൂരെയൊന്നും പോകണ്ട, നമ്മുടെ ആ ഇട്ടാവട്ടത്ത് തന്നെ ഒന്ന് കറങ്ങിയടിച്ച് കിടന്നാൽ തന്നെ നല്ല മനസ്സിലൊക്കെ ഭയങ്കര ഒരു ഒരു സുഖം കിട്ടും കേട്ടോ. അപ്പം അതേ ഗ്രാൻഡ് ഹൈപ്പറിലേക്ക് നമ്മൾ പോവുകയാണ്. എൻ്റെ മിക്ക വീഡിയോയിലും ഗ്രാൻഡ് ഹൈപ്പർ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. കാരണം എവിടെ അങ്ങനെ പോവാത്തതുകൊണ്ട് ഇവിടെ ആയിരിക്കും എപ്പോഴും വന്നുകൊണ്ടിരിക്കണത് കേട്ടോ. പിന്നെ ക്യൂൻസ് വാക്കിൽ പോവാറുണ്ട്. ഇപ്പം മഴയൊക്കെ ആയിട്ട് അങ്ങോട്ട് പോവാറേ ഇല്ല. അപ്പം രാത്രിയാകുമ്പോൾ നല്ല രസമാണ് കേട്ടോ ഗ്രാൻഡ് ഹൈപ്പർ കാണാൻ, ലൈറ്റൊക്കെ ഇടും. പിന്നെ ഇവിടെ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് കാറിടാം, സ്കൂട്ടർ ഇടാം, എല്ലാത്തിനും സ്ഥലമുണ്ട്. അപ്പം അത് ഇന്ന് നമ്മൾ വേറെ കുറേ പർച്ചേസിങ് ഒന്നുമില്ല, സാലഡ് ഉണ്ടാക്കണം, അതിൻ്റെ ഒരു കാര്യത്തിനാണ്. പിന്നെ അതേ ലച്ചുവിന് ഒരു ജെല്ലി മേടിച്ചിട്ടുണ്ടായി. അപ്പം അത് കഴിച്ചു കഴിഞ്ഞപ്പോൾ തന്നെ ഭയങ്കര വൊമിറ്റിംഗ് ടെൻഡൻസി ഇട്ട് അമ്മ എനിക്ക് പറ്റണില്ല. അപ്പം അല്ലേ സേതുവിനോട് പറയാം നമുക്ക് പുളിമിഠായി എന്തെങ്കിലും കിട്ടുമെന്നാവോ എന്ന് പറഞ്ഞു. അപ്പം സേതുട്ടൻ നമ്മുടെ ഗ്രാൻഡ് ഹൈപ്പറിൻ്റെ ഏറ്റവും അറ്റത്തായിട്ട് ഇങ്ങനെ ഡ്രൈ ഫ്രൂട്ടിൻ്റെ സെക്ഷൻ ഉണ്ട്. അവിടെ ചെന്ന് പുളിമിഠായി ഉണ്ടോ നോക്കിയപ്പോഴത്തേക്ക് അവിടെ ഉണ്ട്. അപ്പം നമുക്കെന്നാൽ കുറച്ചത് വാങ്ങാം. എന്നിട്ട് ലച്ചുവിനോട് പറഞ്ഞു ഇത് കഴിച്ചിട്ട് നീ നോക്ക്, കാരണം ഇനിയിപ്പം മധുരമുള്ള ഒരു സാധനവും ഞാൻ ഇനി കഴിക്കണ്ടെന്ന് പറഞ്ഞു. അപ്പം അവൾ എന്നോട് പറയാം ഇനി ഞാൻ ആ ജെല്ലി ഒട്ടും കഴിക്കില്ല, ഒരിക്കലും കഴിക്കില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പം ഞാൻ അതിൻ്റെ വീഡിയോ ഇട്ടിട്ടില്ല.
അപ്പം നാളെ മറ്റന്നാളൊക്കെ ആയിട്ടൊക്കെ ഞാനത് പോസ്റ്റ് ചെയ്യും കേട്ടോ. അപ്പം ദേ നമ്മൾ പുളിമിഠായിയൊക്കെ മേടിച്ചപ്പോൾ ഞാൻ പറഞ്ഞു ഒന്ന് കഴിച്ച് നോക്കുമോള്. അപ്പം അതുകൊണ്ട് അവൾ ആകെ ഗ്ലൂമി ആയിരുന്നു കേട്ടോ. എനിക്ക് ലച്ചു ഇങ്ങനെ എപ്പോഴും ഇങ്ങനെ വർത്താനം പറഞ്ഞ് ഇങ്ങനെ ചാടി ചാടി നടക്കണത് കാണുമ്പോഴാണ് കേട്ടോ എനിക്ക് സന്തോഷം. ഇങ്ങനെ അവളിങ്ങനെ മൂഡൗട്ട് ഇരിക്കണത് കാണുമ്പോൾ എനിക്കും വിഷമമാണ് കേട്ടോ. അപ്പം അത് അതൊക്കെ കഴിച്ചിങ്ങനെ നമ്മൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പം സേതുവേട്ടൻ പേടിച്ചു ഇത്രയും വലിയ ട്രോളിയൊക്കെ എടുത്തപ്പം ഞാൻ പറഞ്ഞില്ല, നമ്മൾ അത്രയും സാധനങ്ങളൊന്നും വാങ്ങണില്ല എന്ന് പറഞ്ഞു. അപ്പം ഒത്തിരി ഓഫറൊക്കെ ഉണ്ട് കേട്ടോ കോൺഫ്ലെക്സിന് അതിന് ഇതിനൊക്കെ. അപ്പം അതേ നമ്മൾ ഗ്ലാസിൻ്റെ ഒരു സെക്ഷനിൽ വന്നു. അപ്പം സേതുവിനോട് പറഞ്ഞിട്ടുണ്ടായി എനിക്കൊരു വീഡിയോ ചെയ്യാനായിട്ട് ഗ്ലാസ് വേണം. അപ്പം ഞാനിങ്ങനെ നോക്കിക്കൊണ്ട് അപ്പം സേതുവേട്ടൻ ഇത് വേണോ അത് വേണോ എന്നൊക്കെ ചോദിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പം സേതുവേട്ടൻ തന്നെയാണ് കേട്ടോ കാണിച്ചു തന്നത്, ഇത് നോക്കിയ രാഗി. അപ്പം ഞാൻ എൻ്റെ മനസ്സിൽ ഉദ്ദേശിച്ച സെയിം ഗ്ലാസ് തന്നെയാണ് കേട്ടോ അത്. ഒരെണ്ണത്തിന് പന്ത്രണ്ട് രൂപയാണ് കേട്ടോ. അപ്പം നമ്മൾ മൂന്നെണ്ണം വാങ്ങിയുള്ളൂ, പിന്നെയുള്ള യൂസൊന്നും ഉണ്ടാവില്ല. അത് കഴിഞ്ഞ് ദേ പിന്നെ ദേ മണ്ണിൻ്റെയൊക്കെ കുറെ ചട്ടി കുടുക്ക കണ്ടില്ല. പിന്നെ ലച്ചുനോട് ദേ ഇത് കുടുക്കുകയാണെന്നുണ്ട്. അപ്പം അവൾക്ക് അറിയാട്ടോ അത്. പിന്നെ ലച്ചുന് ഡയറി മേടിക്കണമെന്ന് പറഞ്ഞായിരുന്നു, അവിടെയൊക്കെ തപ്പിയിട്ടും ഇല്ല. അപ്പൊ ഞാൻ പറഞ്ഞു നമുക്ക് സാരില്ല, അലങ്കാരം ഇപ്പൊ അലങ്കാറിൽ കിട്ടാത്ത ഒരു സാധനം ഇല്ല. അപ്പൊ അവൾക്ക് അപ്പൊ തന്നെ എന്നാ സാരില്ല നോട്ട്ബുക്ക് മതി അമ്മ എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുക. അവന് വേണ്ട മോനെ. അപ്പോഴാണ് എന്റെ കണ്ണിൽ ഒരു പേന അതേ പെട്ടത് കേട്ടോ. അപ്പൊ ഞാൻ ലച്ചുനോട് ഇത് എന്താടി എന്നൊക്കെ ചോദിച്ചുകൊണ്ടിരിക്കണേണ്. അപ്പൊ അതേ ലച്ചുവാണ് കേട്ടോ എനിക്ക് പറഞ്ഞു തന്നത് പേനയാണെന്നുള്ള കാര്യങ്ങളൊക്കെ. ഫാൻസി ആയിട്ടുള്ള ഒരു പേന, പ്രത്യേകിച്ച് ഗുണമൊന്നുമില്ല. പിന്നെ സേതുവേട്ടൻ മിന്റ് ലീഫ് വേണോ അത് വേണോ എന്നൊക്കെ ചോദിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഗ്രാൻഡ് ഹൈപ്പറിൽ എപ്പോ എപ്പോഴും ചെന്നാൽ അങ്ങനെ നമുക്ക് ഫ്രഷ് ആയിട്ടുള്ള വെജിറ്റബിൾസ് ഒന്നും കിട്ടിയെന്ന് വരുമൊന്നുമില്ല കേട്ടോ. വെജിറ്റബിൾസ് ഞാനിവിടെ നിന്ന് അധികം വാങ്ങാറൊന്നുമില്ല, ചില സമയത്ത് കിട്ടും. ഇന്നിപ്പോൾ എനിക്ക് തോന്നുന്നു അവിടെ ബീട്രൂട്ടൊക്കെ നല്ല ഫ്രഷ് ആയിട്ട് ഇരിപ്പുണ്ട്, അച്ചിങ്ങ അങ്ങനത്തെ ചില സമയത്ത് എന്നാൽ ഒന്നും കൊള്ളുണ്ടാവില്ല കേട്ടോ. അത് കഴിഞ്ഞ് ലച്ചു ദേ ഗാർലിക്കൊക്കെ എടുത്തോണ്ടിരിക്കുക. അങ്ങനെ ഒരു മൂന്നെണ്ണം എടുക്കുന്ന് പറഞ്ഞപ്പോഴത്തേക്ക് അവള് കുറെ വാരിപ്പെറുക്കി എടുക്കുന്നുണ്ടായിരുന്നു. അപ്പൊ ദേ ഇതൊക്കെയാണ് കേട്ടോ. ഇന്നിപ്പോ നല്ല നല്ല പച്ചക്കറികളൊക്കെ കണ്ണിൽ പെട്ടു കേട്ടോ. അതൊന്നും വാങ്ങിയില്ല, കാരണം നമ്മൾ ഓൾറെഡി മേടിച്ചിട്ടുണ്ട്. അപ്പൊ അതേ നമ്മൾ വെളുത്തുള്ളിയുടെ വെയിറ്റ് ഒക്കെ നോക്കാനായിട്ട് ഇങ്ങനെ കൊടുക്കുകയാണ് കേട്ടോ. അത് കഴിഞ്ഞ് നമ്മളെല്ലാ ഷോപ്പിംഗ് കഴിഞ്ഞ് നമുക്കിനി ബില്ലടിച്ചാൽ മാത്രം മതി. ഇന്ന് ലച്ചുവിന് ഈ വൊമിറ്റിംഗ് ടെൻഡൻസി ഒക്കെ ഉള്ളത് കൊണ്ട് നമ്മൾ ചോക്ലേറ്റും പിന്നെ അങ്ങനത്തെ കുറേ സാധനങ്ങളൊന്നും വാങ്ങിയില്ല, കാരണം അവളൊന്നും വേണ്ടാന്ന് പറഞ്ഞുകൊണ്ട് വാങ്ങിയിട്ടുണ്ടായില്ല. അപ്പൊ ദേ നമ്മൾ ബില്ലടിക്കണേന് അതിൻ്റെ ഇടയിൽ അവരൊരു കൂപ്പണൊക്കെ തന്നിട്ടുണ്ടായി, ലക്കി ഡ്രോ അതൊക്കെ എഴുതിയിട്ടിട്ടുണ്ട്. സമ്മാനം അടിക്കട്ടെ എന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പൊ നമ്മൾ സ്വീറ്റ് കോണ്, കപ്പലണ്ടി അങ്ങനത്തെയൊക്കെ വാങ്ങി നമ്മൾ ദേ പുറപ്പെട്ടു. അതിൻ്റെ ഇടയിൽ ഒരു വലിയ മഴയൊക്കെ കഴിഞ്ഞു കേട്ടോ. അതൊക്കെ കഴിഞ്ഞപ്പോൾ നമ്മൾ അറിഞ്ഞത് മഴയാണെന്നുള്ള കാര്യം.
മനസ്സിലായ?
ഞാൻ പറയാം, കുക്കുംബർ, സവാള അരിയുക, നീളത്തിൽ അരിയുക.
ഇതിരി പയ്യെ പറഞ്ഞാ മതി.
ഏ
അത്
കുക്കുംബർ വട്ടത്തിലെരിയുക.
വട്ടത്തിൽ അരിയണ്ട്.
ആ, ചെറുതായിട്ട് വട്ടത്തിൽ പ- ഏ? പ- രണ്ട് പപ്പടം കനത്തിൽ, രണ്ടോ മൂന്നോ പപ്പടം കനത്തിൽ.
ആ എന്നാ അങ്ങനെ അരിയ, സവാളയെ നീളത്തിൽ അരിയ.
ഏ നടുക്കത്തെ കുരു കളയണ്ട.
തന്നെ പറഞ്ഞ് പഠിപ്പിച്ചോണ്ടിരിക്കണ കേട്ടോ.
ഓക്കെ.
സാലഡ് അങ്ങനെ എരിയണം ഇങ്ങനെ എരിയണം, തിന്നായിട്ട് അരിയണം.
അത് കഴിഞ്ഞിട്ട്
അപ്പം ഈ റെസിപ്പി മൊത്തം ചെയ്തു വേണ്ടതാണ് കേട്ടോ. അപ്പം എന്നെ കൊണ്ട് റിപ്പീറ്റ്ലി പറയിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ, അങ്ങനെ ഉണ്ടാക്കണം ഇങ്ങനെ ഉണ്ടാക്കണം എന്നൊക്കെ. പിന്നെ പുറത്ത് പോയി വന്നപ്പോൾ തന്നെ ആകെ ഒരു സന്തോഷം. എനിക്ക് എപ്പോഴും ഈ ടൂ വീലറിന് പോണേക്കാളും ഇഷ്ടം ഇങ്ങനെ കാറിൽ പോകാനാണ് കേട്ടോ ഇഷ്ടം. അപ്പം ഇങ്ങനെ കാഴ്ചകളൊക്കെ കണ്ടിങ്ങനെ വർത്താനമൊക്കെ പറഞ്ഞിരിക്കാലോ. അങ്ങനെ ദേ നമ്മളിപ്പം ഇനി ചെന്നിട്ട് ലച്ചുവിന് കുറച്ച് പഠിക്കാനുണ്ട്. അപ്പം ഞാൻ ആദ്യം പഠിപ്പിക്കാന്ന് വിചാരിച്ച്, പിന്നെ ഞാൻ ഓർത്ത് ഫ്രൈഡേ അല്ലേ, ടെസ്റ്റ് പേപ്പർ ഉള്ളൂ, ഇനി എക്സാം വന്നാൽ കുത്തിയിരുന്ന് പഠിക്കണം. അപ്പൊ ഞാൻ വിചാരിച്ച് ഇന്ന് പഠിക്കണ്ട, വീട്ടിൽ ചെന്നിട്ടേ പറയുള്ളൂ എന്ന് വിചാരിച്ച് ഇങ്ങനെ ഇരിക്കുകയാണ് കേട്ടോ. അപ്പൊ അതേ നമ്മൾ വീട്ടിലെത്തി സവാള അരിഞ്ഞു വെച്ചിട്ടുണ്ട്, ക്യുക്കുംബർ അരിഞ്ഞു വെച്ചിട്ടുണ്ട്, മിന്റ് ലീഫ് അരിഞ്ഞു വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് എന്ത് ചെയ്യാം, കുറച്ച് സൺഫ്ലവർ ഓയിൽ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. കുനുകുനാന്നരിഞ്ഞ ഗാർലിക് ഇട്ട് നന്നായിട്ട് സോട്ട് ചെയ്തിട്ട് നമുക്ക് കാശ്മീരി ചില്ലി വേണം കേട്ടോ ആഡ് ചെയ്ത് കൊടുക്കാൻ. നമ്മളൊരു ചില്ലി ഓയിൽ പ്രിപ്പയർ ചെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പൊ ആ കാശ്മീരി ചില്ലി ആയതുകൊണ്ട് നമുക്ക് ഇത്തിരി അധികം ഇട്ടാലും എരിവ് അങ്ങനെ മുന്നിട്ട് കയറി നിൽക്കുകയൊന്നുമില്ല കേട്ടോ. അപ്പൊ അതേ കോക്കനട്ട് ഓയിൽ ഒട്ടും ഞാൻ പ്രിഫർ ചെയ്യണില്ല. ഇങ്ങനെ സാലഡൊക്കെ ഉണ്ടാക്കുമ്പോൾ എനിക്ക് തോന്നുന്നു സൺഫ്ലവർ ഓയിലൊക്കെ ആയിരിക്കും നല്ലത്. അപ്പൊ ഞാൻ അതിന് മുന്നേ കുറെ കാര്യങ്ങൾ ചെയ്തിട്ടുണ്ടായി, വീഡിയോ എടുത്തിട്ടുണ്ടായില്ല. നമ്മള് ക്യുക്യുംബർ, സവാള, mint leaf, curd, sweet corn, ലേശം ഉപ്പ്, ഇതെല്ലാം കൂടിയിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ടായി. ഇനി നമുക്ക് ക്യാരറ്റൊക്കെ വേണമെങ്കിൽ ഇടാം കേട്ടോ. അപ്പം നമ്മുടെ കയ്യിൽ ഇതുള്ളൂ. ക്യാരറ്റ് ഞാൻ നോക്കുമ്പോൾ അത്ര ഫ്രഷ് അല്ല, സാലഡ് ഇട്ട് കൊള്ളില്ല. അപ്പൊ അത് കഴിഞ്ഞിട്ട് ഞാൻ കുറച്ച് ലെമണും കൂടെ ഒഴിച്ചിട്ടുണ്ടായി ചെയ്തിട്ട് അത് പ്രത്യേകം പറഞ്ഞിട്ടുണ്ടായിട്ട്. അപ്പൊ ഞാൻ ആദ്യം ഇത് ഇളക്കിയിട്ട് കുറച്ച് കഴിച്ചു നോക്കി നല്ലതാണോ, പക്ഷെ എനിക്ക് നന്നായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ. ആ ചില്ലി ഓയിലും കൂടെ വന്നപ്പോഴാണ് ഈ സാലഡ് അടിപൊളിയായേക്കണത് കേട്ടോ. അപ്പൊ അതേ ഇനി ഇതാണ് കേട്ടോ ചെയ്തേണ്ട ഡിന്നർ ഇന്നത്തെ. അപ്പൊ ഞാൻ കഴിച്ചു നോക്കുകയാണ്. കഴിച്ചു നോക്കിയിട്ട് എനിക്ക് ആകെ തോന്നിയത് ഉപ്പ് കുറവായിരുന്നു. കാരണം ഉപ്പ് ഇട്ടത് ഇത്തിരി കുറഞ്ഞു പോയിട്ടുണ്ടായിരുന്നു.